Alappuzha രാമങ്കരിയിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കി C P I M C P I തുറന്ന പോര്. ആവശ്യപ്പെട്ട seat C P I M നൽകാത്തതാണ് ധാർഷ്ട്യത്തിന് കാരണമെന്ന് കുറ്റപ്പെടുത്തി തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് സി പി ഐ പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കി. സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാടിലാണ് C P I M. L D എഫിലെ തർക്കം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷ യു ഡി എഫിനുമുണ്ട്.
സി പി ഐ എമ്മിലെ വിഭാഗീയത മൂലമാണ് കഴിഞ്ഞ വർഷം രാമങ്കരിയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടത്. പിന്നാലെ പാർട്ടി വിട്ട രാമങ്കരി മുൻ local committee secretary R Rajendrakumar C P ഐക്കൊപ്പം ചേർന്നു. അന്ന് സി പി ഐ എം വിട്ട സി പി ഐയിൽ ചേർന്നവരിൽ നാല് സി പി ഐ എം മെമ്പർമാരും ഉണ്ടായിരുന്നു. ഇക്കുറി സീറ്റ് വിഭജനത്തിൽ അഞ്ച് സീറ്റാണ് സി പി ഐ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സീറ്റ് നൽകാമെന്നായിരുന്നു സി പി ഐ എം നിലപാട്. ഇതിന് പിന്നാലെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ സി പി ഐ തീരുമാനിച്ചത്.
ജനങ്ങളുടെ ആഗ്രഹം കൂടി കണക്കിലെടുത്തിട്ടാണ് വേണ്ടി വന്നാൽ രാമങ്കരിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. മത്സരിക്കുക മാത്രമല്ല, മത്സരിക്കുന്ന സീറ്റിൽ സി പി ഐ ജയിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ഇന്ന് രാമങ്കരിയിലുണ്ട്. ഒരു മാസത്തെ കാത്തിരിപ്പല്ലേ ഉള്ളൂ. സി പി ഐയുടെ പ്രസിഡന്റ് തന്നെ രാമങ്കരിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. അപ്പം ഭരിക്കാൻ ആവശ്യമായ ഒരു ഭൂരിപക്ഷം കിട്ടത്തക്ക നിലയിലുള്ള സീറ്റുകൾ മത്സരിക്കും.
കഴിഞ്ഞ തവണ മത്സരിച്ച രണ്ട് വാർഡിലും സി പി ഐ തോറ്റു. ഇത്തവണ ഒന്നിൽ കൂടുതൽ സീറ്റ് നൽകില്ലെന്ന നിലപാടിൽ സി പി ഐ എം ഉറച്ചതോടെയാണ് കാര്യങ്ങൾ തുറന്ന പോരിലേക്ക് എത്തിയത്. സി പി ഐയുടെ സീറ്റ് കേരള കോൺഗ്രസിന് നൽകാനാണ് നീക്കം. ഇടതുമുന്നണിയിലെ പോര് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് U D F.
C P എമ്മും സി പി ഐയും തമ്മിലുള്ള അകലിച്ച രാമങ്കരി പഞ്ചായത്തിൽ മാത്രമല്ല, കുട്ടനാട്ടിലാകെ ശക്തമായി നിലകൊള്ളുക. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിലുണ്ടാകുന്ന ഏത് തർക്കവും അവരുടെ പ്രശ്നമാണ്. പക്ഷെ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഇങ്ങനെയുള്ള ഒരു മുന്നണിയെ പരസ്പരം തർക്കിക്കുകയും പരസ്പരം എതിർക്കുകയും പരസ്പരം കാലുവാരാൻ വെമ്പലോടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു മുന്നണി രാമങ്കരി ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ അധികാരത്തിൽ വരാനാ? വരികയില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് നന്മ ചെയ്യത്തക്ക വിധത്തിലുള്ളൊരു ഒരു സംവിധാനം ക്രമീകരിക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ല.
അനുനയ ചർച്ചകൾ പാളിയതോടെ സി പി ഐയെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു U D F. News Malayalam, Alappuzha.